നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Premier League ഇൽ ഇത്തവണത്തെ അവാർഡുകൾക്കുള്ള നോമിനേഷൻ ലിസ്റ്റ് ഇന്നലെ അവർ പുറത്തുവിടുകയുണ്ടായി. അതിന്റെ വോട്ടിംഗ് ആരംഭിച്ചിട്ടുമുണ്ട്. മികച്ച കോച്ച്, മികച്ച കളിക്കാരൻ, മികച്ച യുവതാരം, ഇങ്ങനെ വ്യത്യസ്ത കാറ്റഗറികളിലാണ് ഇപ്പോൾ വോട്ടിംഗ് നടന്നുകൊണ്ടിരിക്കുന്നത്. അതിന്റെ നോമിനേഷൻ ലിസ്റ്റ് പുറത്തു വന്ന് നമ്മളൊന്ന് പരിശോധിക്കുകയാണ്. ഇപ്പോൾ മാനേജർ ഓഫ് the season ഈ ഒരു പുരസ്കാരത്തിനായിട്ട് പരിഗണിക്കപ്പെടുന്നത് അഞ്ച് പരിശീലകരാണ്. Mikel Arteta, Unai Emery, Pep Guardiola, Andoni Iraola, then Jurgen Klopp എന്നിവരാണ് ഈ ഒരു ലിസ്റ്റിൽ ഇപ്പോൾ ഇടം പിടിച്ചിട്ടുള്ളത്. ഇനി നോക്കുക, ബെസ്റ്റ് പ്ലെയർ പുരസ്കാരത്തിനായിട്ട് എട്ട് പേരെ നോമിനേറ്റ് ചെയ്തിട്ടുണ്ട്. അതായത് പ്ലെയർ ഓഫ് the season പുരസ്കാരത്തിനായിട്ട് എട്ട് പേര്. ഒന്ന് ഫിൽ Forden ആണ്, പിന്നെ Erling Haaland, ഐസക് ഉണ്ട്, ഒഡേഗാർഡ് ഉണ്ട്, പാൽമർ ഉണ്ട്, റീസ് ഉണ്ട്, വാൻഡൈക്ക്, അതുപോലെ വാറ്റ്കിൻസ്. ഇത്രയും താരങ്ങളെയാണ് ഇപ്പോൾ പ്ലെയർ ഓഫ് the സീസണിന് വേണ്ടി നോമിനേറ്റ് ചെയ്തിരിക്കുന്നത്. വോട്ടിംഗ് പുരോഗമിക്കുന്നു അവരുടെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ. അതോടൊപ്പം തന്നെ Young player of the season nominees, അതിൽ വരുന്നത് Forden, Haaland, അവർ ഇതിലുമുണ്ട്. കൂടാതെ ഐസക് ഉണ്ട്, Mainoo, പാൽമർ, സാക്ക, Saliba, ഉഡോഗി എന്നിവരാണുള്ളത്. എന്തായാലും ഇപ്പോൾ വോട്ടിംഗ് നടക്കുന്നുണ്ട്. ഏതായാലും ആർക്കായിരിക്കും ഇത്തവണത്തെ പുരസ്കാരങ്ങൾ ലഭിക്കുക? കാത്തിരുന്ന് കാണാം. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.